നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന തൊഴിലാളി വീണ് മരിച്ചതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇന്ന് പ്രത്യേക കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ അടി, ഇടി, വാക്പോര്, കസേര പെറുക്കി എറിയൽ അതിന്റെ ഘട്ടം വരെ എത്തി. mayor arya രാജേന്ദ്രൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടതെന്ന് പറയാം. BJPക്കാർ കലിയിളകി രംഗത്ത് വന്നതോടെ ഒടുവിൽ നിലവിളിക്കേണ്ട ഗതികേടിൽ വരെ ആര്യ രാജേന്ദ്രൻ എത്തി. ജോയ്ക്ക് വീട് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പ്രമേയം പാസാക്കുന്നതിനും സർക്കാരിന് നിവേദനം കൊടുക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ് കൗൺസിൽ യോഗം ചേർന്നത്. പക്ഷേ ഇവിടെ നടന്നത് നല്ല ഒന്നാം തരം അടിയാണ്. bjp കൗൺസിലർമാർ മേയറിന്റെയും കോർപ്പറേഷന്റെയും പിടിപ്പുകേട് വിവരിച്ചുകൊണ്ടിരിക്കുമ്പോൾ CPM കൗൺസിലർമാർ പരിപ്പുവടയും കട്ടൻ ചായയും തിന്ന് രസിക്കുകയായിരുന്നു. പിന്നെ mayor arya രാജേന്ദ്രൻ ഫോണിൽ നല്ല ഗംഭീര ചാറ്റിങ്ങും. എത്ര നിരുത്തരവാദിത്തപരമായാണ് ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കുക. ഒരു പാവം മനുഷ്യൻ അഴുക്കുചാലിൽ വീണ് ഇവരുടെയൊക്കെ പിടിപ്പുകേടുകൊണ്ട് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളിലുള്ള ചർച്ച നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ മേയറിന്റെയും കൂട്ടരുടെയും പരിഹാസ രൂപേണയുള്ള നീക്കങ്ങൾ. പിന്നാലെ വലിയ രീതിയിൽ ഇരച്ചിറങ്ങുകയായിരുന്നു കോൺഗ്രസിന്റെയും BJPയുടെയും കൗൺസിലർമാർ. ശക്തമായ രീതിയിൽ ഇവർ പ്രതിഷേധിച്ചു, മേയർക്കെതിരെ പൊട്ടിത്തെറിച്ചു. കോൺഗ്രസിന്റെ കൗൺസിലർമാരും ശക്തമായ രീതിയിൽ മേയർക്ക് താക്കീത് കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇതൊന്നും കണ്ട ഭാവമേ മേയറേച്ചിക്കുണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവിടെ അന്ന് കരഞ്ഞത് വെറും ഷോ മാത്രമായിരുന്നുവെന്ന്. മേയറിന്റെയും കോർപ്പറേഷന്റെയും പിടിപ്പുകേടുകൾ കൗൺസിലർമാർ എണ്ണി എണ്ണി പറഞ്ഞു. ഇതിനിടെ തിരിച്ച് BJPക്കും നല്ല കൃത്യമായ മറുപടി ആര്യ കൊടുക്കുന്നുണ്ട്. മാധ്യമങ്ങളും ക്യാമറകളും അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ അന്ന് നിയമസഭയിൽ നടന്നതുപോലത്തെ പൊരിഞ്ഞ അടിയും കയ്യാങ്കളിയും ഇന്ന് കോർപ്പറേഷനിൽ നടന്നേനെ. ഒരു ഭീകര അന്തരീക്ഷം തന്നെ ഉണ്ടാകുമായിരുന്നു. BJPയുടെ കൗൺസിലർമാർ mayor arya രാജേന്ദ്രന്റെ ചെയറിനടുത്തേക്കെത്തി ബാനർ ഉയർത്തി കാണിക്കുകയും മേയർക്ക് നേരെ വലിയ രീതിയിൽ വിമർശനം ചൊരിയുകയും ഒക്കെ ചെയ്തു. എന്തായാലും കോർപ്പറേഷനിൽ നടന്ന ആ പുകില് നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
കാരണം എന്താണ്? ആമയിഴഞ്ചാൻ തോടിലേക്ക് ഇന്ന് മാധ്യമങ്ങൾ നിരവധിയായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ്? ആമയിഴഞ്ചാൻ തോടിൽ വന്നു വീഴുന്നത് ചാക്ക് കണക്കിന് മാലിന്യമാണ്. അവിടെയൊക്കെ വിഷ്വലിൽ കാണിച്ചിട്ടുള്ളത് ചാക്ക് കണക്കിന് മാലിന്യം. ഈ ചാക്ക് കണക്കിന് മാലിന്യം എല്ലാ ദിവസവും എല്ലാ വീട്ടുകാരും ആ ചാക്കിൽ കെട്ടി മാലിന്യം അതിനകത്തേക്ക് കൊണ്ട് തള്ളും എന്ന് ഞാൻ നിങ്ങളും ആരും വിശ്വസിക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി
ആവശ്യപ്പെടുകയാണ്. ആ കരാറുകാരനെതിരെ നടപടിയെടുക്കാൻ ഈ കൗൺസിലിന്റെ ഭാഗമായി തീരുമാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ ആ കരാറുകാരനെതിരെ സാധിക്കുമോ? കരാറ് നിങ്ങൾ നിൽക്ക്. രണ്ട് പുതിയൊരു കാര്യം.
ഇവിടെ മേയർ ഇന്നിവിടെ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയവുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നമ്മൾ കൊടുക്കുന്ന ആനുകൂല്യത്തിൽ കുറവുണ്ടോ? നമ്മൾ കൊടുക്കുന്ന പദ്ധതി സഹായിക്കുന്നതിൽ കുറവുണ്ടോ? നമുക്ക് ആലോചിക്കാമല്ലോ. എങ്ങനെ ആലോചിക്കാം? എങ്ങനെ ആലോചിക്കാം? ഗിരിയുടെ വീടിന്റെ കോമ്പൗണ്ട്, ഗിരിയുടെ വീട് വൃത്തിയാക്കേണ്ട ചുമതല ആർക്ക്? ഗിരിക്ക്. അവിടെ വെച്ചൊരു നഷ്ടം സംഭവിച്ചാൽ ആ നഷ്ടം അടുത്ത വീട്ടിലെ ഒരാൾ തരണമെന്ന് വാദം ഉന്നയിക്കുന്നത് തന്നെ തെറ്റാണ്, ശുദ്ധ അസംബന്ധമാണ്. പക്ഷേ മറ്റു വെളിയിൽ നിന്ന് വരുന്ന മാലിന്യം തടയുന്നതിന് വേണ്ടി നഗരസഭ ഒരു കമ്പി വേലി വെച്ച് തടഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് ആർക്കും അറിയാം, കണ്ടാലറിയാം, റെയിൽവേ
10 രൂപയുടെ പൂ വാങ്ങി ആ മോർച്ചറിയിലോ ജോയിയുടെ വസതിയിലോ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ നാളിതുവരെ പോയിട്ടില്ല.
അഭിപ്രായം പറയട്ടെ, അഭിപ്രായം പറയാനൊക്കെ കഴിയുന്നവരല്ലേ എല്ലാവരും. അതത് പറഞ്ഞോളാം, അത് പറഞ്ഞോളാം, സമയത്ത് പറഞ്ഞോളാം, സമയത്ത് പറഞ്ഞോളാം. Yes, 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 yes. അല്ല, വിഷയത്തിലേക്ക് വരൂ. അത് നമ്മൾ മറ്റു കാര്യം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിമിഷം, ഒരു നിമിഷം.
കാര്യമൊന്നുമില്ല. നമ്മളെ ഉറുമ്പിന്റെ കഥ പറയുന്നത് മുങ്ങാൻ പോയ ഉറുമ്പിനെ പ്രാണനെ കൊടുത്ത് രക്ഷപ്പെടുത്തുന്നത് നടക്കുന്ന കാര്യമല്ല. കുട്ടികൾക്ക് വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു ജീവൻ രക്ഷിക്കാൻ നമ്മൾ കയറിട്ട് കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ റെയിൽവേയുടെ വീഴ്ച കൃത്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര തുക കൊടുത്താലും തീർച്ചയായിട്ടും ആ തുക മതിയാകില്ല. അതോടൊപ്പം ഇവിടെ നിന്ന് ഇന്നത്തെ കൗൺസിലിൽ മറ്റൊരു തീരുമാനം എടുക്കേണ്ടത്, കോർപ്പറേഷൻ 10 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്, സ്ഥലം വാങ്ങാനും വീട് വെക്കാനുമാണ്. ഈ 10 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ 4 ലക്ഷം രൂപയാണ് വീട് വെക്കാൻ വരുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ കൗൺസിലർമാരും 1000 രൂപ വെച്ച്, എല്ലാ കൗൺസിലർമാരും കുറഞ്ഞത് 1000 രൂപ വെച്ച് ആ ഒരു വീട്ടുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ കിട്ടുന്ന 40,000 രൂപയ്ക്കൊപ്പം നമുക്ക് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ.